ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ മലപ്പുറം ഫാമിലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളെ വൈഫൈ കഴിഞ്ഞിരിക്കേനു കേട്ടോ, അതാണ് ഇടാൻ പറ്റാത്തത്. ഫോണിൽ നെറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല, കാരണം നമുക്കിവിടെ റേഞ്ച് തീരെ ഇല്ല കേട്ടോ. അപ്പോൾ രാത്രികത്തെ ഈ ഒരു വ്യൂ കാണുന്നത് രാത്രിയല്ല കേട്ടോ, നേരം വെളുക്കാൻ കാലത്താണ്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് പോകുകയാണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിന്നതാണ്, ഞാൻ ഒറ്റയ്ക്ക് പോകാൻ നിന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഓലും ഉണ്ട് പറഞ്ഞാണ്ട് അക്കിങ്ക പിന്നെ ഓലും എന്താ ഓലും പോരാ പറഞ്ഞാണ്ട് അങ്ങനെ എല്ലാവരും പാടെ പോകുകയാണ് കേട്ടോ. മോൾട്ടി പെരും നൊലോളി കേട്ടോ, ഞാനും ഉണ്ട് പറഞ്ഞാണ്ട്. അപ്പോൾ ഞങ്ങൾ ബൈക്കുമ്മ പോകുകേനും എന്താ ഞാനും മോൾട്ടിയും ബസ്സിനും കയറാമെന്ന് വിചാരിച്ച്. പക്ഷെ നന്ന രാവിലെ അല്ലേ, ഭയങ്കര തണുപ്പ് കേട്ടോ, പോകാൻ കഴിയണില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ തറവാട്ടിൽ നിന്ന് കാറൊക്കെ എടുത്ത് പോന്നു കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ പോണ വഴിക്ക് വണ്ടി മറിഞ്ഞിരിക്കുക കേട്ടോ. ഈ പച്ചക്കറി അല്ല, കറിവേപ്പിലയാണ് ആ വണ്ടിയിൽ കണ്ടത് കേട്ടോ. കറിവേപ്പില ലോഡാക്കി പോകുന്ന വണ്ടിയാണ് തോന്നുന്നുണ്ട്, ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ബ്ലോക്ക് കേട്ടോ. കൊണ്ടോട്ടിയൊക്കെ ഭാഗത്താന്ന് വെച്ചാൽ തോന്നുന്നത്, കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ സ്ഥലം എവിടെയാന്നുള്ളത്. അപ്പോൾ നാട്ടിലെ കറിവേപ്പിലേന്റെ കെട്ടാണ് ഈ കിടക്കണതൊക്കെ. അപ്പോൾ രാവിലെയൊക്കെ പറഞ്ഞാൽ നേരം വെളുക്കാൻ കാലത്തൊക്കെ ഓരോരുത്തരിങ്ങനെ ഉറക്കം വന്നും ഉറങ്ങിയും ഒക്കെ ഇങ്ങനെ പോരുന്നതല്ലേ. അപ്പോൾ നല്ല പേടിയാണ് ആ നേരത്തെ വണ്ടിയായിട്ട് പോണത്. നമ്മളായാലും ഒക്കെ ഉണ്ടാക്കി തന്നെ തിരിച്ച് വന്നപ്പോൾ ഉറക്കം വരിക ഉറക്കം വരിക എന്നിങ്ങനെ പറയുക. പിന്നെ ഞമ്മക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ നോക്കുമ്പോൾ ഇച്ചയിലാറ് ഉറക്കം വരിക കേട്ടോ. അങ്ങനെയൊക്കെ ഒരവസ്ഥയാണ് നമ്മൾ. ഏതായാലും പടച്ചോൻ കാക്കട്ടെ അങ്ങനത്തെ അപകടങ്ങളൊക്കെ തൊട്ടൊക്കെ അല്ലേ. അപ്പോൾ ഞങ്ങൾ രാവിലെ പോന്നിക്കണം കേട്ടോ. പിന്നെ ബൈക്കിനും ബസ്സിനൊക്കെ പോരാന്നുള്ള രീതിയിൽ 5:45-നാണ് മഞ്ചേരിയിൽ നമുക്ക് ബസ് കിട്ടുക. പിന്നെ അത് ഇവിടെ എത്തുമ്പോൾ 7:30 ആക്കാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതേനും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ആയി പോയിട്ട് എത്തിയത്. പിന്നെ അന്ന് രണ്ട് ഡോക്ടർമാരെ കാണാനും ഉണ്ട്. എന്താ ഇവിടെ വന്നപ്പോൾ തന്നെ ഉണ്ടല്ലേ നല്ല ക്യൂ ആണ് കേട്ടോ. നമുക്ക് തലേന്റെ ENTന്റെ ഡോക്ടറെയും കാണണം, പിന്നെ നമ്മളെ ചെസ്റ്റിന്റെ ഡോക്ടറെയും കാണണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് ക്രിസ്മസിന്റെ ആ ഒരു തലേ ദിവസം കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾക്കാർ തീരെ ഇല്ല, അവിടെ കൊഴിഞ്ഞടക്കണം. മറ്റത് പെരും തിരക്കേക്കാരം കേട്ടോ, ഭയങ്കര ക്യൂ ആണ് ഉണ്ടാവൽ. പക്ഷേ ക്രിസ്മസിന്റെ ആ ഒരു സമയം ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് തീരെ ആൾക്കാരില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആസ്പത്രിയിലൊക്കെ കാണിച്ചാണ്ട് പിന്നെ ഞങ്ങൾ ഇനി ബീച്ചിക്കും പിന്നെ അക്കിങ്ക നമുക്ക് പാറപ്പള്ളി കാണാൻ പോകല്ലേ പറഞ്ഞാണ്ട് അങ്ങോട്ടും കൂടിയും പോവാണ് കേട്ടോ. ഇച്ചങ്ങനെ എവിടേക്കും പോകണമെന്നുണ്ടായില്ല. ആസ്പത്രിയിലേക്ക് പോയി വന്നാൽ തന്നെ ഭയങ്കര ഒരു ക്ഷീണാട്ടോ നമുക്ക്. പ്രത്യേകിച്ച് പിന്നെ എവിടേക്കും പോകാനൊന്നും തോന്നൂല. പിന്നെ ആസ്പത്രിക്ക് നമ്മളെത്തി അവിടുത്തെ മരുന്നും ഇതൊക്കെ മേടിച്ച് പോരുമ്പോഴത്തേന് സമയം ഏകദേശം ഉച്ചയാവും. അപ്പം നല്ല വെയിലല്ലേ, ബീച്ചിലൊക്കെ പോയാലും നല്ല വെയിലേക്കാരം. അപ്പോൾ നമ്മളിപ്പോൾ തൊണ്ടയാട് പാലാട്ടത് നേരെ പോയാൽ നമുക്ക് കോഴിക്കോട് ടൗണിലേക്ക് എത്താം. അപ്പോൾ പാറപ്പള്ളിക്കായതുകൊണ്ട് നമുക്ക് വലത്തു കൂടെ പോകാറുന്നു. പോയത് ഓർമ്മയുണ്ട്, പെരും ബ്ലോക്കേനു കേട്ടോ. റോഡ് പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കേനും. അപ്പോൾ നമ്മളിവിടെ പാറപ്പള്ളീന്റെ അവിടെ എത്തിട്ടോ. ഇവിടെ ഇങ്ങനെ ബീച്ച് കാണാൻ നല്ല രസമല്ലേ, കടലെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ അങ്ങോട്ട് കാണാൻ പോയിട്ടോ പാറപ്പള്ളീന്റെ അവിടെയൊക്കെ.
അതാക്കി എടുത്താണ് കേട്ടോ വീഡിയോ. ഞാൻ കാണാൻ പോയിട്ടില്ല. അതിന്റെ മുന്നേ 2-3-4 വട്ടം ഇവിടെയൊക്കെ കണ്ടിരിക്കണം കേട്ടോ. പക്ഷേ അയച്ചെന്തോ അങ്ങോട്ടൊന്നും കയറാൻ തോന്നിയില്ല കേട്ടോ. ഉറക്കം വന്നിട്ടും ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ട് ഞാൻ ആ ഒരു ബസ് സ്റ്റോപ്പിന്റെ അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ജിന്നു ഇത്താ ഒരു വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ട്. എന്താ മൂന്ന് ഭാഗത്തിന്റെ കടലാണെങ്കിലും ഈ ഒരു കിണറ്റത്തെ വെള്ളം ഉപ്പ് ചൊയല്ലാത്ത വെള്ളമാണ് കേട്ടോ. പിന്നെ പ്രത്യേകതകളൊക്കെ ഓരോരുത്തർ പറയണേക്കാം. അങ്ങനെ ഓള് എടുത്താണ്ട് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ആസ്പത്രിക്ക് പോയതിന് വിശേഷം എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ENTൻ്റെ ഡോക്ടർ മെഡിസിനൊക്കെ നിർത്തിക്കണ്. മൂക്കിലടിക്കാനൊരു സ്പ്രേ ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഒന്നും ഡോക്ടർ പറയാതെ നിർത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 500 റുപ്യൊക്കെ വരും കേട്ടോ നമുക്ക് ആ ഒരു സ്പ്രേക്ക്. അതാണ് പഠിച്ചത്. പിന്നെ ചെസ്റ്റിൻ്റെ ഡോക്ടറും പരിശോധിച്ചാണ് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. മെഡിസിൻ എഴുതി തന്നിക്കണ്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാങ്ങിയാണ്ട് കഴിക്കാൻ പറഞ്ഞിക്കണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻഹെയിലർ മാത്രം ഉപയോഗിച്ചാൽ മതിയാണ് കേട്ടോ. ഏതായാലും ഇനി 6 മാസം കഴിഞ്ഞിട്ടാട്ടോ ചെല്ലാൻ പറഞ്ഞിരിക്കണത്. പിന്നെ നമ്മളാ ചെസ്റ്റ് കാണിക്കണ ആ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു കേട്ടോ, ജ്യോതി മാം പറഞ്ഞിട്ട്. ആ ഡോക്ടർ അവിടുന്ന് സ്ഥലം മാറി വയനാടേക്ക് പോയിക്കണ്. ആ ഡോക്ടറെ കാണിച്ചിരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ പോയപ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വിശേഷം. ഏതായാലും ഇനി മാസം മാസം പോരണ്ട, നമുക്ക് ഒരു 5-6 മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ. ഇനി പിന്നെ 2030-ൽ ഇനി ഒരു ഇഞ്ചക്ഷനും കൂടി വെക്കാണ്ട് കേട്ടോ എനിക്ക്, ഇങ്ങനെ ഇൻഫെക്ഷനൊക്കെ വരാതെക്കാൻ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് എത്തിട്ടോ. പാറപ്പള്ളീന്റെ അവിടെ നിന്നൊക്കെ പോന്ന് എന്താ ചോറൊക്കെ ഞങ്ങൾ പോകുന്ന വഴിക്കുന്ന് കഴിച്ച് പിന്നെ ബീച്ചിന്റെ അവിടേക്ക് എത്തിട്ടോ. ജിനുവിനോറ്റും വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ടേ ഈ ഒരു എന്താ പറയുക തട്ടുകടകൾ കാണാനായിട്ട് ഭയങ്കര പൂതി. ഇപ്പോൾ ഇൻസ്റ്റയിലും റീൽസിലും കാര്യങ്ങളിലൊക്കെ അതിങ്ങനെ ഭയങ്കര വൈറലായി നിൽക്കുകയാണല്ലോ. അപ്പോൾ അത് കാണാനായിട്ട് പൂതി. പക്ഷേ ഇപ്പോൾ ഒരുപാട് കടകൾ കൂടിയിരിക്കും. മറ്റേ നമ്മൾ ബീച്ചിൽ കയറി പറഞ്ഞാൽ കടൽ കാണുക, ബീച്ചിൽ ആസ്വദിക്കുക എന്നുള്ളത്. ഇതിപ്പോൾ അതിനേക്കാളും കൂടുതൽ ഈ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുക എന്നുള്ള ലെവലെത്തിയിരിക്കണ്. ഭയങ്കര വിലയാണ് കേട്ടോ. ഇനി പിന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക കൂന്തൽ നിറച്ചൊക്കെ വാങ്ങി തന്നാൽ ഭയങ്കര പൂതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നോക്കുമ്പോൾ 80 റുപ്യ 100 റുപ്യൊക്കെ ഒന്നിനെ ഒരു കൂന്തൽ നിറച്ചീന്. പിന്നെ ചെമ്മീൻ അതിനൊക്കെ അങ്ങനെ ആ ഒരു റേറ്റുകളൊക്കെ വരിക കേട്ടോ. ഒക്കെ ഭയങ്കര റേറ്റ് ആയിട്ടാട്ടോ തോന്നിയത് കടികളും അങ്ങനത്തെ ഒക്കെ. എന്നാലും നമ്മൾ കുറച്ചെന്തോ ഒക്കെ വാങ്ങിയാണ്ട് അങ്ങനെ തിന്ന്. പിന്നെ ഇബലൊന്ന് കടലിലേക്കൊക്കെ ഇറങ്ങിട്ടോ ജിനു മോൾട്ടിയും. ഞാൻ ചോളാപ്പുരിയൊക്കെ വാങ്ങി ഞാൻ അവിടെ ഇരുന്ന് തിന്ന്. ഓലൊക്കെ ആക്കിക്ക് അല്പം നിന്ന് കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഓൾക്ക് ഭയങ്കര പൂതിയേനും കടലന്ന് പൊന്നാനി പോയപ്പോൾ ഓൾക്ക് പൂതി മാറിയിട്ടില്ല കേട്ടോ കടലിന്റെ അവിടെ നിന്നിട്ടും പോയിട്ടൊന്നും. ഇവിടെ അടുത്തുള്ളവർക്കൊന്നും ഇത് വലിയൊരു സംഭവമായി തോന്നൂലല്ലേ. പക്ഷേ നമുക്ക് പറഞ്ഞാൽ എപ്പോഴേലൊക്കെ വരുമ്പോൾ ഇത് ഭയങ്കര രസമാണല്ലോ. പക്ഷെ ഇവിടെ തീരെ കുറവാട്ടോ. കടൽ കുറേ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കണ്ടില്ലേ. ഇവിടെയൊക്കെ മണൽ അങ്ങനെ പൂന്തൂലട്ടോ നമ്മൾ ചവിട്ടിയാൽ അവിടെ ഇങ്ങനെ അമർന്ന് കിടക്കുക കേട്ടോ. ആ ഒരു ലെവലായിക്കണ് എന്താ മണലൊക്കെ. അപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് കടൽ ഇറങ്ങി പോയിക്കാണ്. മറ്റേ നല്ല തീര ഉണ്ടല്ലോ. ഇപ്പോൾ തീര പറഞ്ഞ സാധനം കണ്ടില്ലേ, തീര അങ്ങനെ വരുന്നതന്നെയല്ല ഇവിടെ.
പക്ഷെ നമ്മൾ പാറപ്പള്ളിക്ക് പോയപ്പോൾ അവിടെ നല്ല തീരണ്ട് കേട്ടോ. എന്താണെന്നോ അവിടെ കുറേ അയക്കണല്ലോ ഇങ്ങനെ ആയിട്ടില്ലേ. ഞങ്ങൾ ഇന്നാൾ വന്നപ്പോഴൊക്കെ അവസ്ഥ തന്നെ കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചു പോരാ കേട്ടോ. ഇനി എന്താ ഇവർക്ക് ഓരോ ചൊരണ്ടീസൊക്കെ വാങ്ങിക്കണ്. ഒരാൾ മിക്സഡും മധുരവും, ഒരാൾ എന്താ പറയുക മിക്സഡ് കേട്ടോ വാങ്ങി. പക്ഷേ മധുരം രസമുണ്ട് കേട്ടോ. പൊട്ടുകടലയും ഐസും പിന്നെ നമ്മളെ എന്താ സർബത്തിന്റെ ആ ഒരു നന്നാരി സർബത്തിന്റെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് രസമുണ്ട്. മറ്റേതീക്കോല് മിക്സഡ് പറഞ്ഞാണ്ട് കുറച്ച് ബീട്രൂട്ടും ക്യാരറ്റും മാങ്ങ ഉപ്പിലിട്ടൊക്കെ ഇട്ടിക്കണ്. അത് രസം തോന്നിയില്ല കേട്ടോ. ആയിക്കൂടി ഇപ്പം നമ്മൾ മാങ്ങ ഇതൊക്കെ നമ്മൾ അച്ചാറിടാനൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ടേ നമുക്ക് അങ്ങനെ ഒരു ടേസ്റ്റ് തോന്നുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരാ കേട്ടോ. തിരിച്ച് പോരുന്ന വഴിക്ക് പിന്നെ ഹൈലൈറ്റ് മാൾ കയറാൻ ഭയങ്കര നോലോളി കേട്ടോ. പിന്നെ ഞങ്ങൾ ഭയങ്കര ബ്ലോക്കേനും റോഡൊക്കെ. നമുക്ക് തിരിച്ച് പെരീക്കെത്താൻ തന്നെ സമയം വൈകി. പിന്നെ നേരം വെളുത്താക്കിങ്ങൾക്ക് പിന്നെയും പണിക്കും പോണ്ടേ. അപ്പോൾ നമ്മൾക്കിങ്ങനെ പോയാൽ മതി, പക്ഷെ ഓൽക്കൊരു ഗതികേടല്ലേ. അപ്പോൾ ജിനുവിന് പോരുന്ന വഴിക്ക് നമ്മൾ കോഴിക്കോട് നിന്നീനന്ന് ജിനു അന്ന് ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ജിനു അംഗൻവാടിക്കൊക്കെ പോയിനു കേട്ടോ അവിടെ. അപ്പോൾ ഓൾക്ക് അവിടെ കാണാൻ ഭയങ്കര പൂതി കേട്ടോ. അംഗൻവാടിന്റെ അവിടെ കാണണം കാണണം എന്ന് പറഞ്ഞങ്ങാണ്ട് അതിൽ നമ്മളിവിടെ നാലാം ഗേറ്റിന്റെ അവിടെ തേർവീട് റോട്ടിലാട്ടോ നിന്നീനത്. അതിൽ ഞങ്ങൾ അത് എന്നാ കാണാൻ കരുതിയാണ്ട് അതിൽക്കൂടി ആ റോട്ടിൽ കൂടി ഇങ്ങനെ പോരുകയാണ്. പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് കയറിയ റോഡ് <laughs> ജോസഫ് റോഡായിരുന്നു കേട്ടോ. അതിന്റെ തൊട്ടപ്പുറത്താണ് തേർവീട് റോഡ്. ആ റോട്ടിലാണ് എന്താ ഓളെ അംഗൻവാടിയും ഞങ്ങൾ നിന്നീന ആ ഒരു ഓഫീസ് കെട്ടിടമൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷെ ഇതാണ് ആ റോഡ് കേട്ടോ. ആദ്യം ഞങ്ങൾ പോയത് ഞങ്ങൾ മാറിങ്ങാണ്ട് പോയതേനും. അങ്ങനെ പിന്നെ പറഞ്ഞാൽ നമ്മൾ ഉണ്ടായിന് അന്നത്തെ പോലെ ആവില്ലല്ലോ. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ സ്ഥലങ്ങൾക്കും മാറ്റല്ലേ, കെട്ടിടങ്ങളായാലും ഒക്കെ. പക്ഷേ റോഡിന്റെ പേര് നോക്കിയാൽ മതിയേനും, അതപ്പോൾ നോക്കിയതുമില്ല. അപ്പോൾ ഏതായാലും ഓളൊരു പൂതിയല്ലേ എഴുതിയിട്ടേ അങ്ങനെ ആദ്യം ഫസ്റ്റൊക്കെ ഓളവിടെ നമ്മൾ കോർപ്പറേഷന്റെ ആ ഒരു ഇതിൽ കൊണ്ടാക്കിക്കേനു കേട്ടോ. കുട്ടികളെ കൊണ്ടാക്കണ ഡേ കെയർ ഉണ്ടല്ലോ അതിലാക്കിക്കേനും. പിന്നെയാണ് അംഗൻവാടിക്ക് ആക്കി കേട്ടോ. അംഗൻവാടിക്ക് നമ്മൾ ഇവിടുന്ന് ജോലി ചെയ്യണ ഇവിടുന്ന് നോക്കി അങ്ങനെ കാണണ ആ ഒരു ദൂരമുള്ളീനു കേട്ടോ. പക്ഷെ ഇവിടെ 3 മണിക്ക് വിടും. മറ്റേത് ഡേ കെയർ ആകുമ്പോൾ ഒരു 5 മണി വരെ കുട്ടീനെ നിർത്തുമല്ലോ. ഒരു 2.5 വയസ്സൊക്കെ ആയ സമയത്താട്ടോ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഓളെ അംഗൻവാടി. ഇതാണ് അംഗൻവാടി കേട്ടോ. അപ്പോൾ ഓക്ക് ഇത് കാണാനാണ് ഇപ്പോൾ ഇതിൽ പോകുന്നത്. എന്നിട്ട് ഓള് നിർത്തിയാണ്ട് തന്നെ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അങ്ങനെയൊന്നും സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോരുകയാണ്. കാരണം ഇവിടെ വണ്ടി നിർത്താൻ പറ്റില്ല, ചെറിയ റോഡാണ്. നേരെ ഓപ്പോസിറ്റ് വണ്ടി വന്നാലൊക്കെ സൈഡ് കൊടുക്കാനൊക്കെ പ്രയാസം കേട്ടോ ഇവിടെ. എന്നാൽ കോഴിക്കോടല്ലേ, നല്ല ടൗൺ ഏരിയ അല്ലേ, നല്ല ഇടുങ്ങിയൊരു രീതിയിൽ ആൾക്കാർ നല്ലോണം തിങ്ങി പാർക്കണ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിൽ കൂടെ പോയിങ്ങാണ്ട് ഗേറ്റിന്റെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്ക് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാട്ടോ. ഒന്നാമത് ഈ ക്രിസ്മസിന്റെ ഇതായതുകൊണ്ടാണ്, സ്കൂളൊക്കെ അവധിയല്ലേ. ഇങ്ങനത്തെ ദിവസങ്ങളിലൊന്നും ശരിക്കും നമ്മൾ എവിടേക്കും യാത്ര പോകാൻ പറ്റില്ല അല്ലേ. കാരണം ബ്ലോക്ക് കൊണ്ട് നമുക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിലും ഇതാണ് കേട്ടോ ഓഫീസ്. നമ്മൾ വർക്ക് ചെയ്തതിനെ മെഡിസിന്റെ ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ ഇവിടെ. ഇതിന്റെ മേലേനും നമ്മൾ താമസിച്ചിരുന്നത്. അങ്ങനെ കേട്ടോ. ഇതിൽ നിന്നാണ് ഞാൻ അധികം പാലും ഒക്കെ വാങ്ങിന് കേട്ടോ. ആ ഒരു മിൽമന്റെ ഇതിൽ നിന്ന് ദോശമാവ് അങ്ങനത്തെ ഒക്കെ.
അപ്പോൾ ഇതാ ട്രെയിന് പോകുന്നുണ്ട് അതിലെ. ഇവിടെ കുറച്ചും കൂടി മുന്നേക്ക് വലത്തേക്ക് പോയാൽ റെയിൽവേന്റെ അടുത്ത് കേട്ടോ, മിഠായി തെരുവ് അങ്ങോട്ടൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇവിടെയൊക്കെ സ്ഥലങ്ങളൊക്കെ അത്യാവശ്യം റോഡും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ഫസ്റ്റ് വന്നൊന്നും ഒന്നും അറിയില്ലേ. പിന്നെ എല്ലാ ശനി ഞായറും ഒഴിവല്ലേ, അന്നൊക്കെ ഇങ്ങനെ തെണ്ടി നടന്ന് കണ്ടി ചേലയിക്കാണ്. പിന്നെ ശനി ഒഴിവുണ്ടായില്ല കേട്ടോ, ഞായർ മാത്രം. അന്ന് ജിനു ചെറിയ കുട്ടിയല്ലേ, അപ്പം അങ്ങനെ പോകും. നമ്മളെ പെരയിലാവുമ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ മുണ്ടാനും പറയാനുണ്ടാവും, അവിടെ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം ഇങ്ങനെ ഓരോ സ്ഥലത്ത് കൂടി അങ്ങനെ പോയിങ്ങാണ്ട് എല്ലാതും കണ്ടും അങ്ങനെ അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ റോട്ടിലൊക്കെ നല്ല ബ്ലോക്കും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ടൗണിലാണ് എത്തിയത്. ഇനി നമ്മൾ ഇതിൽ കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഇതിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ നല്ല രസമല്ലേ കെട്ടിടങ്ങൾ കാണാനും. അത് ടൗണാന്ന് പറയുന്നത് തന്നെ നമുക്കൊരു ഇഷ്ടമാണല്ലോ അല്ലേ, വണ്ടിയിലിങ്ങനെ പോണ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച്. പിന്നെ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ലോണം എന്താ പറയുക അലങ്കരിച്ച്, എന്താ പറയുക സിൽക്ക് മാൻഡ്രിയോ ആ കടന്റെ പേര്, മന്ദിരമൊക്കെ മന്ദിർ. പിന്നെ ഇതുണ്ടല്ലേ നിങ്ങൾ ഹോട്ടൽ, സാഗറിന്റെ ഹോട്ടലാണ്. ഇത് വലുതിങ്ങനെ ഇതേപോലെ തന്നെ എപ്പോഴും ഉണ്ടാകല്ലേ, ഒരു വെട്ടലിന്റെ പോലെ ഇങ്ങനെ തേക്കാത്ത അങ്ങനെ കടകളൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഫോണിൽ എത്രത്തോളം ഉണ്ട് അറിയില്ല, നമുക്ക് നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ അങ്ങനെ അടിപൊളിയാണ്. പിന്നെ നമ്മൾ മിഠായി തെരുവൊന്നും പോയിട്ടില്ല കേട്ടോ, അവിടേക്കൊന്നും അടുക്കൂല ഈ സമയത്ത്, നല്ല തിരക്കേക്കാരം, ബ്ലോക്ക് കേക്കാരം അങ്ങനെ. പിന്നെ നമ്മൾക്ക് പിറ്റേ ദിവസം ലീവാണെങ്കിൽ കുഴപ്പമുണ്ടായില്ല. അക്കിങ്കാക്ക് പിന്നെ ചെന്ന് ഉറക്കമൊന്നും കിട്ടാതെ നേരം വെളുത്ത് പണിക്ക് ചോണം ആലോചിച്ചുമ്പോൾ ഒരു ഇടങ്ങാറാട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അധികമൊന്നും കാത്തുന്നില്ല. അപ്പോൾ നമ്മൾ വീണ്ടും തൊണ്ടയാട് പാലത്തിന്റെ അവിടെ എത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇടത്ത് പോയാലാണ് നമ്മളെ പാറപ്പള്ളിക്ക് നേരത്തെ പോയത്. നേരെ പോയാൽ മെഡിക്കൽ കോളേജ് കേട്ടോ. വലത്തേക്കാണ് ഇനി നമുക്ക് പോകേണ്ടത്. പിന്നെ രാമനാട്ടുകര നിന്നാണ് പിന്നെ നമ്മളെ മലപ്പുറം റോട്ടിന് പോരുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ അറിയാത്തവർക്ക് ഇങ്ങനെ <laughs> പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇങ്ങനെ പോട്ടെ, ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാം. ഇതിന് ഈ ഒരു ഹൈവേമേ കയറിയാൽ പിന്നെ നമുക്ക് ഭക്ഷണമൊന്നും കിട്ടൂല. പിന്നെ നമ്മൾ താഴെ ഇറങ്ങണം, എന്താ നമുക്ക് ഭക്ഷണം കിട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ നമ്മളെ റോട്ടുമ്മക്ക് എത്തിയിട്ട് ഭക്ഷണം കഴിക്കാനെങ്ങാണ്ട് അങ്ങനെ പോവാട്ടോ. ഇതിലെ കൂടെ പോവാനൊക്കെ നല്ല രസമാണല്ലേ വണ്ടിയേറ്റ്. അധികം എന്താ പറയുക ഇറക്കല്ല കയറ്റല്ല, വളവും തിരിവും കുറവാണ്. പിന്നെ നമ്മളെ റോഡിന്റെ മാതിരി കുണ്ടും കുജ്ജൊന്നുമില്ലല്ലോ. മറ്റേത് കുണ്ടിലും കുജിലും ചാടി നമ്മൾ എത്തേണ്ടടുത്ത് എത്തണമെങ്കിൽ ഇതെത്ര വേഗം. ആദ്യമൊക്കെ ഞങ്ങൾ പോന്നീനന്നേ നമ്മളെ രാമനാട്ടുകരന്ന് തൊണ്ടയാട് എത്തണമെങ്കിൽ കുറേ സമയം വേണ്ടീനു കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ചോന്നുണ്ടായിനും. കാരണം ഈ കുണ്ടും കുജും വളവും തിരിവും ഇങ്ങനെ ഇറക്കവും കയറ്റമൊക്കെ ആയി പോന്നിട്ട് വേണ്ടേ. പക്ഷേ ഇപ്പോൾ എത്ര ഒരു ഇച്ചുകൊണ്ട് ഒരു 10-15 മിനിറ്റ് തേച്ചുണ്ടാവില്ല രാമനാട്ടുകരന്ന് ഇപ്പോൾ തൊണ്ടയാട്ടേക്ക്. അങ്ങനെ നമ്മളെ ഹൈലൈറ്റ് മാളിന്റെ ആ ഒരു ഫ്ലാറ്റാട്ടാ കാണുന്നത്. അതിന്റെ തൊട്ടടുത്തുള്ള ആ ഫ്ലാറ്റുകളാണ് ആ കാണുന്നത്. ആദ്യം നമുക്ക് റോട്ടിൽ നിന്ന് നേരെ അങ്ങോട്ട് കയറായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ യു ടേൺ എടുത്തിട്ട് എക്സിറ്റ് ആവണം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഇവർ കുറേ പറഞ്ഞു കേട്ടോ, പോവുക പോവുക. അപ്പം ഇനി ഒരു ദിവസം വരുമ്പോൾ കയറാനാണ്ട്. പ്രത്യേകിച്ച് നമ്മളതിൽ കയറിയിട്ട് കാണുക എന്നല്ല, പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ അടുത്ത് നമ്മൾ എറണാകുളം പോയെന്ന് ലുലുമാളൊക്കെ കണ്ടതും അല്ലേ. അപ്പോൾ നമ്മളിവിടെ ടോൾ ബൂത്തിന്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുണ്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങൾ കടന്നു പോയത് ദിവസങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യോണ്ടിയും ഷെയർ ചെയ്യോണ്ടിയും കമൻറ്റ് ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.